വയനാട്ടിലെ ഏറ്റവും മനോഹരമായ താമരശ്ശേരി ചുരം NH 766 എന്ന മനോഹരമായ ഈ ചുരത്തിന്റെ ഏറ്റവും നെറുകയിലെത്തുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുന്നേ ഒരു ചങ്ങലയുടെ ശബ്ദം കേൾക്കുമായിരുന്നു. അതുപോലെ തന്നെ ചില രാത്രികാലങ്ങളിൽ മനസ്സിനെ മനമടുപ്പിക്കുന്ന രക്തത്തിന്റെ ഗന്ധവും അവിടെയുള്ളവർക്ക് അനുഭവപ്പെട്ടു. ആ സമയത്ത് ആരുടെയോ സാന്നിധ്യം അവരവിടെ തിരിച്ചറിഞ്ഞു. അക്കാലത്ത് ആ കാടുകളിൽ മനോഹരമായ ഒരു പാത ഒരുങ്ങിയാൽ മൈസൂരിലും തെക്കേ ഇന്ത്യയിലും വിലമതിക്കാനാവാത്ത വ്യാപാരം നടത്താം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് കരിന്തണ്ടൻ എന്ന പണിയ മൂപ്പന്റെ സഹായത്തോടെ നിഗൂഢമായ വനത്തിനുള്ളിൽ കൂടെ മനോഹരമായിട്ടുള്ളൊരു വഴി ഒരുങ്ങുന്നത്. പക്ഷേ സ്വപ്നങ്ങളെയൊക്കെ തേച്ചു മായ്ച്ചു കളഞ്ഞ് ബ്രിട്ടീഷുകാരുടെ കൊടും ചതിയിൽ നമ്മുടെ കരിന്തണ്ടൻ എന്ന മൂപ്പൻ കൊല്ലപ്പെട്ടു. പക്ഷെ കൊല്ലപ്പെട്ടതിന്റെ മൂന്നാം നാൾ നമ്മുടെ കരിന്തണ്ടൻ ഉയർത്തെഴുന്നേറ്റു. പ്രതികാരദാഹത്തോടെ ബ്രിട്ടീഷ് എഞ്ചിനീയറിനെയും അതുപോലെ ബാക്കിയുള്ള ബ്രിട്ടീഷുകാരെയും